വൈകുന്നേരത്തെ ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും മക്കൾക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കണമെന്ന് തോന്നിയിട്ടോ. അപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത് ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊടുക്കാനാണ്. അപ്പോൾ ഉണ്ണിയപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ പഴമൊക്കെ ഒന്ന് മുറിച്ചെടുക്കുകയാണ്. അതുപോലെ ഞാൻ പച്ചരി കുതിരാനായിട്ട് ഇട്ടിരുന്നു കേട്ടോ. പച്ചരിയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പഴവും അതുപോലെ തന്നെ പച്ചരിയും എല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇതിനകത്തോട്ട് ഫ്ലേവറിന് വേണ്ടി കുറച്ച് ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് തേങ്ങ തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഓൾറെഡി നമ്മുടെ ശർക്കരയൊക്കെ നേരത്തെ തന്നെ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ എന്തോരം ചേർത്ത് കൊടുക്കുന്നു അത്രയും ടേസ്റ്റായിട്ട് നമുക്ക് ഉണ്ണിയപ്പമൊക്കെ കിട്ടും. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിലോ എനിക്ക് ഈ പച്ചരി കൊണ്ടുണ്ടാക്കുന്ന ഉണ്ണിയപ്പത്തെ കഴിഞ്ഞും കൂടുതൽ ഇഷ്ടം നമ്മുടെ ഇൻസ്റ്റൻ്റായിട്ടുണ്ടാക്കുന്ന മൈദയും റവയും ഒക്കെ ചേർത്തുണ്ടാക്കുന്ന ഉണ്ണിയപ്പമാട്ടോ. അപ്പോൾ എന്തായാലും ഇത് ഞാൻ അരി വെള്ളത്തിൽ ഇട്ടിരുന്നു, അതുകൊണ്ട് ഉണ്ടാക്കാമെന്ന് കരുതി. പിന്നെ ശർക്കരയൊക്കെ നല്ല ബ്ലാക്ക് കളറ് ശർക്കരയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ അരച്ചെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മാവ് ശരിക്കും നല്ല ബ്ലാക്ക് കളറിൽ വന്നു. അപ്പോൾ തന്നെ എനിക്ക് ഒരു ഒരു ഇഷ്ടമില്ലായ്മ തോന്നിയിരുന്നു. പിന്നെ എന്തായാലും വേണ്ടില്ല, നമ്മൾ എല്ലാ സാധനങ്ങളും മുടക്കിയതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ എന്തായാലും ഞാൻ നന്നായിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ സാധാരണ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കാറില്ല. ഞാൻ വളരെ ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് നമുക്ക് മൈദയും റവയും ചേർത്താട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. എനിക്കതാണ് കുറച്ചും കൂടെ കൂടുതൽ ഇഷ്ടം. എന്തായാലും അരച്ചെടുത്ത് വന്നപ്പോൾ ദേ ഈ ഒരു കളറായിട്ടോ. ഇത് കണ്ടപ്പോൾ തന്നെ എൻ്റെ മൂഡ് മൊത്തത്തിൽ പോയി. എന്തായാലും വേണ്ടില്ല, മക്കൾക്കും നമുക്കുമൊക്കെ ഒന്ന് കഴിക്കാനല്ലേ. അപ്പോൾ ഞാനിതിനകത്ത് കുറച്ച് റവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. റവയും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ഒരു തിക്നെസ് കിട്ടുമല്ലോ, അതിന് വേണ്ടിയാണ് ഞാനങ്ങനെ ചെയ്തത്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമ്മുടെ ഡേ ബോർഡിങ്ങിലെ മക്കളൊക്കെ പോകാനായിട്ട് റെഡിയാകുവാണ്. അപ്പോൾ അതിനു മുമ്പ് അവർക്ക് ഒരു പതിനഞ്ച് മിനിറ്റോളം നമ്മൾ പ്ലേ ടൈം കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ മക്കളും ഉണ്ട് കൂട്ടത്തിൽ, അശ്വിനും ആൽവിനും ഉണ്ട്. അവരെല്ലാവരും കൂടെ ചേർന്ന് കുട്ടികളുടെ കൂടെ കളിക്കുകയാണ്. കൂട്ടത്തിൽ ഷിബിച്ചാനും ഉണ്ട് കേട്ടോ. മക്കൾക്ക് ഇതേപോലെ കളിക്കാനായിട്ട് സമയം കൊടുക്കുന്നത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം ഇവിടെയുള്ള മക്കളെ സംബന്ധിച്ച് നമുക്ക് മോർണിംഗ് ക്ലാസ് ആണല്ലോ. രാവിലെ ഒരു ആറ് മണിയോട് കൂടി സ്കൂളിലെത്തുന്ന കുട്ടികളാണ്. ശരിക്കും പറഞ്ഞാൽ നോർത്ത് ഇന്ത്യയിലെ കുട്ടികളെയൊക്കെ സമ്മതിക്കണം കേട്ടോ. നമ്മുടെ കേരളത്തിലുള്ള കുട്ടികളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര സൗഭാഗ്യമുണ്ട്. അവരുടെ ഒരു ലൈഫ് സ്റ്റൈലും ക്ലൈമറ്റും എല്ലാം കൂടെ നോക്കുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഭാഗ്യവാന്മാരാണ് നാട്ടിലുള്ള മക്കൾ. കാരണം ഇവിടെ നാല് മണി കഴിയുമ്പോൾ തന്നെ വണ്ടിയിൽ കയറുന്ന കുട്ടികളുണ്ട്, അഞ്ചരയോട് കൂടി സ്കൂളിൽ വരുന്ന കുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട് നമ്മുടെ കേരളത്തിലെ കുട്ടികൾ എത്ര ഭാഗ്യവാന്മാരാണെന്ന്. കാരണം അവർക്ക് ആവശ്യം പോലെ രാവിലെ നന്നായിട്ട് കിടന്നുറങ്ങാനുള്ള സമയമുണ്ട്. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പം ശരിക്കും ഭാഗ്യം അവർക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാവം തോന്നും ഈ കുഞ്ഞുങ്ങളെ. കാരണം തീരെ ചെറിയ കുഞ്ഞുങ്ങളാണ്. പിന്നെ അവരുടെ അമ്മമാരുടെ പാരൻസിൻ്റെ കഷ്ടപ്പാടോ അതൊട്ടും പറയണ്ട. കാരണം കുഞ്ഞുങ്ങളെ നാലരയോട് കൂടി നമുക്ക് ബസ്സിൽ കയറ്റണമെങ്കിൽ, സ്കൂൾ വണ്ടിയിൽ വിടണമെങ്കിൽ അവർക്ക് എത്ര നേരത്തെ എഴുന്നേറ്റ് ടിഫിനൊക്കെ പാക്ക് ചെയ്താലാണ് ശരിക്കും പറഞ്ഞാൽ അവരുടെ പാരൻസിനെയും സമ്മതിക്കണം. ഓക്കെ, എന്തായാലും അവർ കളിക്കാൻ വിടുന്നവർക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ പത്ത് പതിനഞ്ച് മിനിറ്റ് കളിച്ചതിന് ശേഷം കേട്ടോ അവർ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നത്.
അപ്പോൾ ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതിനിടയ്ക്ക് തന്നെ കുറച്ച് പാലും കൂടെ തിളപ്പിക്കാനായിട്ട് വെക്കുക കേട്ടോ. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസത്തേന് നമുക്ക് തൈര് ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടി ഉറയൊഴിക്കാനായിട്ടാണ് ഞാൻ ഈ പാല് തിളപ്പിച്ച് വെക്കുന്നത്. അപ്പോൾ പാക്കറ്റ് പാലൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല കട്ടയ്ക്ക് നമുക്ക് തൈര്, കട്ട തൈര് കിട്ടും കേട്ടോ. പ്രത്യേകിച്ച് ഇവിടെ സുധയുടെ പാക്കറ്റാണ് നമുക്ക് കൂടുതൽ കിട്ടുന്നത്. അതുപോലെ അമൂലിൻ്റെയും കിട്ടാറുണ്ട്. സുധയുടെ ഗോൾഡിൻ്റെ പാക്കറ്റ് പാല് നല്ല കട്ടിയാട്ടോ. എന്തായാലും അത് തിളപ്പിക്കാനായിട്ട് വെച്ചു. ആ ഒരു സമയത്ത് തന്നെ ഞാൻ ഇവിടെ നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ കാര്യങ്ങളും ചെയ്യാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ അതിനകത്തോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് തേങ്ങാക്കൊത്തും അതുപോലെ തന്നെ നമ്മുടെ കറുത്ത എള്ളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് ചേർത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങിയില്ല കേട്ടോ, അത് ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങി എന്നാണ് പറഞ്ഞത്, ക്ഷമിക്കുക. അപ്പോൾ കുറച്ചധികം തേങ്ങാക്കൊത്തൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങാക്കൊത്തൊക്കെ ഇടുന്ന ഉണ്ണിയപ്പം നമുക്ക് കഴിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിനകത്തോട്ട് എള്ളും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നെയ്യിൽ, നെയ്യ് ഫുൾ നെയ്യിലല്ല കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്, വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ തേങ്ങ വറുത്തിട്ടപ്പം അത് നെയ്യ് അധികം ചേർത്തിട്ട് വറുത്ത് കൊടുത്തു. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് പാനിനകത്ത് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് കോരി ചുടാവുന്നതാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇത്രയും ഞാൻ എന്തായാലും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം മക്കളൊക്കെ വീട്ടിൽ ഇരിക്കുകയാണല്ലോ, അവർക്ക് ഇടയ്ക്കിടയ്ക്ക് കഴിക്കാനായിട്ട് തോന്നുമ്പം എന്തെങ്കിലുമൊക്കെ, പ്രത്യേകിച്ച് എൻ്റെ മോ ഇളയ മോന് മധുരത്തിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല, എന്നാൽ മൂത്തയാൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ കണ്ടോ, ഇപ്പോൾ വെളിയിൽ നല്ല അടിപൊളി ക്ലൈമറ്റാണ്. ഇവിടെ രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല ശക്തമായ മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇനിയും മഴ പെയ്യാനായിട്ടുള്ള ഒരു സാഹചര്യമുണ്ട് കേട്ടോ. അതുകൊണ്ട് നല്ല കാറ്റാണ് വീശിക്കൊണ്ടിരിക്കുന്നത്. ദേ മക്കൾ പന്ത് കളിക്കുന്നതിനിടയ്ക്ക് എൻ്റെ മേത്തോട്ട് വന്ന് വീണു. ശരിക്കും പറഞ്ഞാൽ ഇതേ സമയം കുറേ നേരം ഇതുപോലെ നിൽക്കാനായിട്ട് ഏത് വീട്ടമ്മമാരാണ് ആഗ്രഹിക്കാത്തത്? അവർക്ക് ഫ്രീ ആയിട്ട് കുറച്ച് സമയമെങ്കിലും ഇതുപോലെ ആസ്വദിച്ച്, ശരിക്കും പറഞ്ഞാൽ എനിക്കെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ചധികം സമയം പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ നോക്കി നിന്ന സമയപ്പോൾ കണ്ടതാണ് നമ്മുടെ ആകാശത്തെ ഈ ഒരു കാഴ്ച. ഇതുപോലെ ക്ലൗഡ് ഇങ്ങനെ കൂടി കിടക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം നല്ല കാറ്റുണ്ടാകും, മഴയുണ്ടാകും എന്നാട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് ഞാൻ കുറേ നേരം നിന്നു. എങ്കിലും നമുക്ക് ഇടയ്ക്ക് പണിയും കാര്യങ്ങളുണ്ടല്ലോ, അതൊന്നും മിസ്സാക്കാനും പറ്റില്ല. പക്ഷേ അങ്ങനെ ഓടി ഓടി ചെല്ലുന്ന സമയത്ത് ഞാനിങ്ങനെ ഓർക്കും, കുറച്ച് കുറച്ച് സമയം കൂടെ കൂടി ഇങ്ങനെ ഇരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന്. പിന്നെ ദേ ഞാനിപ്പം നമ്മുടെ അരിയൊക്കെ വാങ്ങിച്ചിട്ടൊന്നും പാക്കറ്റ് പൊട്ടിച്ചിട്ട് ഇടാനായിട്ടുള്ള സമയം കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് വെക്കണം. ഇനിയിപ്പം ദേ ഉണ്ണിയപ്പം ഉണ്ടായി, ശരിക്കും പറഞ്ഞാൽ ബ്ലാക്ക് കളറിലാട്ടോ. എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്. ഇന്നത്തെ വിശേഷം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ.